സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 february 9-ാം തീയതിയും 10-ാം തീയതിയും 11-ാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2024-2025 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിന്റെ കവർ പേജ് തയ്യാറാക്കിയത്? 2024-2025 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിന്റെ കവർ പേജ് തയ്യാറാക്കിയത് ആരാണ്? രമ്യ സന്ദീപ്. ആരാണ്? രമ്യ സന്ദീപാണ് ആൻസർ. അപ്പൊ 2024-2025 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിന്റെ കവർ പേജ് തയ്യാറാക്കിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? രമ്യ സന്ദീപാണ്. രണ്ടാമത്തെ ചോദ്യം, ഓസ്ട്രേലിയയിലെ വർണ്ണവിവേചന സമിതിയുടെ അധ്യക്ഷനായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരാണ്? ഓസ്ട്രേലിയയിലെ വർണ്ണവിവേചന സമിതിയുടെ അധ്യക്ഷനായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരാണ്? ആൻസർ ഗിരിധരൻ ശിവരാമൻ. ആരാണ്? ഗിരിധരൻ ശിവരാമനാണ് ആൻസർ. അപ്പോൾ ഓസ്ട്രേലിയയിലെ വർണ്ണവിവേചന സമിതിയുടെ അധ്യക്ഷനായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് ആര്? ഗിരിധരൻ ശിവരാമൻ. അടുത്ത ചോദ്യം, 2024-ൽ തെലങ്കാന സർക്കാർ സംസ്ഥാന ഗാനമായി അംഗീകരിച്ച ജയ ജയ ഹേ തെലങ്കാന രചിച്ചത് ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, 2024-ൽ തെലങ്കാന സർക്കാർ സംസ്ഥാന ഗാനമായി അംഗീകരിച്ച ജയ ജയ ഹേ തെലങ്കാന രചിച്ച വ്യക്തി ആരാണ്? ആരാണ്? ആണ്ടേ ശ്രീ. ആരാണ്? ആണ്ടേ ശ്രീ ആണ് ആൻസർ. അപ്പോൾ 2024-ല് തെലങ്കാന സർക്കാർ സംസ്ഥാന ഗാനമായി അംഗീകരിച്ച ജയ ജയ ഹേ തെലങ്കാന രചിച്ചത് ആരാണ്? ആണ്ടേ ശ്രീ ആണ്. ആരാണ്? ആണ്ടേ ശ്രീ. അടുത്ത ചോദ്യം നോക്കാം. ഓസ്ട്രേലിയയിൽ സെനറ്റ് അംഗമായി തിരഞ്ഞെടുക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വംശജൻ. ഓസ്ട്രേലിയയിൽ സെനറ്റ് അംഗമായി തിരഞ്ഞെടുക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വംശജൻ ആരാണ്? വരുൺ ഘോഷ്. ആരാണ്? വരുൺ ഘോഷ് ആണ് ആൻസർ. അപ്പോ ഓസ്ട്രേലിയയില് സെനറ്റ് അംഗമായി തിരഞ്ഞെടുക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വംശജൻ ചോദിച്ചു കഴിഞ്ഞാൽ വരുൺ ഘോഷ് ആണ്. ആരാണ്? വരുൺ ഘോഷ് ആണ് ആൻസർ. അടുത്ത ചോദ്യം, ലോൺലി പ്ലാനറ്റ് എന്ന വിനോദസഞ്ചാര പ്രസിദ്ധീകരണം പുറത്തിറക്കിയ പട്ടികയിൽ ലോകത്തെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളിൽ ഇടം പിടിച്ചത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ലോൺലി പ്ലാനറ്റ് എന്ന വിനോദസഞ്ചാര പ്രസിദ്ധീകരണം പുറത്തിറക്കിയ പട്ടികയിൽ ലോകത്തെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളിൽ ഇടം പിടിച്ചത് പാപനാശം. ഏത് ബീച്ചാണ്? പാപനാശം ബീച്ചാണേ. അപ്പോൾ ലോൺലി പ്ലാനറ്റ് എന്ന വിനോദസഞ്ചാര പ്രസിദ്ധീകരണം പുറത്തിറക്കിയ പട്ടികയിൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളിൽ ഇടം പിടിച്ച ബീച്ചാണ് ഏത്? പാപനാശം. അടുത്ത ചോദ്യം നോക്കാം.
രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിന്റെ ടെസ്റ്റ് ബൗളർ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ പേസ് ബൗളർ. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിന്റെ ടെസ്റ്റ് ബൗളർ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ പേസ് ബൗളറാണ് ആര്? ജസ്പ്രീത് ബുംറ. അപ്പോൾ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിന്റെ ടെസ്റ്റ് ബൗളർ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ പേസ് ബൗളർ ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്തിടെ 20 ലക്ഷം ഇന്ത്യക്കാർക്ക് നിർമ്മിത ബുദ്ധി നൈപുണ്യ വികസനത്തിന് പരിശീലനം നൽകുന്നതിന് പദ്ധതി പ്രഖ്യാപിച്ച കമ്പനി. അടുത്തിടെ 20 ലക്ഷം ഇന്ത്യക്കാർക്ക് നിർമ്മിത ബുദ്ധി നൈപുണ്യ വികസനത്തിന് പരിശീലനം നൽകുന്നതിന് പദ്ധതി പ്രഖ്യാപിച്ച കമ്പനി ഏതാണ്? ആൻസർ ഏതാണ്? മൈക്രോസോഫ്റ്റ്. ഏത് കമ്പനിയാണ്? മൈക്രോസോഫ്റ്റ് ആണ് ആൻസർ. അപ്പോൾ അടുത്തിടെ 20 ലക്ഷം ഇന്ത്യക്കാർക്ക് നിർമ്മിത ബുദ്ധി നൈപുണ്യ വികസനത്തിന് പരിശീലനം നൽകുന്നതിന് പദ്ധതി പ്രഖ്യാപിച്ച കമ്പനി ഏതാണ്? മൈക്രോസോഫ്റ്റ് ആണ്. അടുത്ത ചോദ്യം, കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ നടക്കുന്ന അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ പേര്. കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ നടക്കുന്ന അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ പേര് എന്താണ്? ഇറ്റ്ഫോക്ക്. ഇറ്റ്ഫോക്ക് എന്നാണ് പേര്. അപ്പോൾ കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ നടക്കുന്ന അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ പേരാണ് എന്ത്? ഇറ്റ്ഫോക്ക്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. റൈസ് ഓഫ് മില്ലറ്റ് എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ ആരാണ്? റൈസ് ഓഫ് മില്ലറ്റ്സ് എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ ആരാണ്? Answer GS Unnikrishnan Nair. ആരാണ്? GS Unnikrishnan നായരാണ് ആൻസർ. അപ്പോൾ റൈസ് ഓഫ് മില്ലറ്റ്സ് എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ ആരാണ്? GS Unnikrishnan Nair. അടുത്ത ചോദ്യം, കുടുംബ കോടതികളിലെയും ചെക്ക് കേസുകളിലെയും ഫീസ് വർധനവിനെ സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച കമ്മിറ്റി. കുടുംബ കോടതികളിലെയും ചെക്കു കേസുകളിലെയും ഫീസ് വർധനവിനെ സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഏത് കമ്മിറ്റിയാണ്? Justice VK Mohanan committee. ആരാണ്? ജസ്റ്റിസ് VK Mohanan കമ്മിറ്റിയാണ് ആൻസർ. അടുത്ത ചോദ്യം, ICC test റാങ്കിങ്ങിൽ ബാറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. ICC test റാങ്കിങ്ങിൽ ബാറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആരാണ്? കെയ്ൻ വില്യംസൺ. ആരാണ്? കെയ്ൻ വില്യംസൺ ആണ് ആൻസർ. അപ്പോൾ ICC test റാങ്കിങ്ങിൽ ബാറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആരാണ്? കെയ്ൻ വില്യംസൺ ആണ്. ആരാണ്? കെയ്ൻ വില്യംസൺ. അടുത്ത ചോദ്യം, ചരിത്രത്തിൽ ആദ്യമായി 2024-2025 സംസ്ഥാന ബജറ്റിനൊപ്പം 59 പേജുള്ള പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം. ചരിത്രത്തിൽ ആദ്യമായി 2024-2025 സംസ്ഥാന ബജറ്റിനൊപ്പം 59 പേജുള്ള പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ചത് കേരളമാണ്. അപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ട് 2024-2025 സംസ്ഥാന ബജറ്റിനൊപ്പം 59 പേജുള്ള പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ചത് കേരളമാണ്. അടുത്ത ചോദ്യം, 2024 ഫെബ്രുവരിയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ചിലിയുടെ മുൻ പ്രസിഡന്റ്. 2024 ഫെബ്രുവരിയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ചിലിയുടെ മുൻ പ്രസിഡന്റ് ആരാണ്? സെബാസ്റ്റ്യൻ പിനറെ. സെബാസ്റ്റ്യൻ പിനറെയാണ് 2024 ഫെബ്രുവരിയിൽ ഹെലികോപ്റ്ററിൽ കൊല്ലപ്പെട്ട ചിലിയുടെ മുൻ പ്രസിഡന്റ്. അപ്പോ 2024 ഫെബ്രുവരിയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ചിലിയുടെ മുൻ പ്രസിഡന്റാണ് ആര്? സെബാസ്റ്റ്യൻ പിനറെ. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അമർ ഉജാല ദിനപത്രത്തിന്റെ ആകാശ് ദീപ് പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരൻ. അമർ ഉജാല ദിനപത്രത്തിന്റെ ആകാശ് ദീപ് പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരൻ ആരാണ്? MT Vasudevan Nair. സമഗ്ര സംഭാവനയ്ക്കാണ് കേട്ടോ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ അമർ ഉജാല ദിനപത്രത്തിന്റെ ആകാശ് ദീപ് പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരൻ ആരാണ്? MT Vasudevan നായരാണ് സമഗ്ര സംഭാവനയ്ക്ക്. അടുത്ത ചോദ്യം, ഓസ്ട്രേലിയൻ പാർലമെന്റിൽ സെനറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ. ഓസ്ട്രേലിയൻ പാർലമെന്റിൽ സെനറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ ആരാണ്? വരുൺ ഘോഷ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അടുത്ത 11ാമത് ലോക സർക്കാർ ഉച്ചകോടി വേദി. 11ാമത് ലോക സർക്കാർ ഉച്ചകോടി വേദി എവിടെയാണ്? ദുബായിലാണ്. 11ാമത് ലോക സർക്കാർ ഉച്ചകോടി വേദി എവിടെയാണ്? ദുബായിലാണ്. മുഖ്യാതിഥി നരേന്ദ്രമോദി. മുഖ്യാതിഥി ആരാണ്? നരേന്ദ്രമോദിയാണ്. ഇന്ത്യയിൽ നിന്നും പങ്കെടുക്കുന്ന ആദ്യത്തെ സിനിമാ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഷാറൂഖ് ഖാനാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്നും പങ്കെടുക്കുന്ന ആദ്യത്തെ സിനിമാ താരം ആരാണ്? അത് ഷാറൂഖ് ഖാനാണ്. അപ്പോൾ 11ാമത് ലോക സർക്കാർ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ദുബായിലാണ്. മുഖ്യ അതിഥി നമ്മൾ പറഞ്ഞു ആരാണ്? നരേന്ദ്രമോദിയാണ്. ഇന്ത്യയിൽ നിന്നും പങ്കെടുക്കുന്ന ആദ്യത്തെ സിനിമാ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ഷാറൂഖ് ഖാനാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. 2024-2025 സാമ്പത്തിക വർഷം RBI ലക്ഷ്യമിടുന്ന GDP വളർച്ച എത്രയാണ്? 2024-2025 സാമ്പത്തിക വർഷം RBI ലക്ഷ്യമിടുന്ന GDP വളർച്ച എത്രയാണ്? എത്ര ശതമാനമാണ്? 7% കേട്ടോ. അപ്പൊ 2024-2025 സാമ്പത്തിക വർഷം RBI ലക്ഷ്യമിടുന്ന GDP വളർച്ച എത്രയാണ്? 7%. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ വടക്ക് കിഴക്ക് മേഖലയിലേക്ക് ബദൽ പ്രവേശന പാത സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ഇന്ത്യ മ്യാൻമാർ കണക്ടിവിറ്റി പ്രോജക്ടിന്റെ പേര്. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് മേഖലയിലേക്ക് ബദൽ പ്രവേശന പാത സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ഇന്ത്യ മ്യാൻമാർ കണക്ടിവിറ്റി പ്രോജക്റ്റിന്റെ പേര് എന്താണ്? Kaladan multi modal transit project. Kaladan multi modal transit project. അപ്പോൾ ഇന്ത്യയുടെ വടക്ക് കിഴക്ക് മേഖലയിലേക്ക് ബദൽ പ്രവേശന പാത സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ഇന്ത്യ മ്യാൻമാർ കണക്ടിവിറ്റി പ്രോജക്റ്റാണ് കാലാഡൻ മൾട്ടി മോഡൽ ട്രാൻസിറ്റ് പ്രോജക്റ്റ്. അടുത്ത ചോദ്യം, തായ്ലൻഡ് ഫുട്ബോൾ അസോസിയേഷന്റെ ചരിത്രത്തിൽ ആദ്യമായി നിയമിക്കപ്പെട്ട വനിതാ പ്രസിഡന്റ് ആരാണ്? തായ്ലൻഡ് ഫുട്ബോൾ അസോസിയേഷന്റെ ചരിത്രത്തിൽ ആദ്യമായി നിയമിക്കപ്പെട്ട വനിതാ പ്രസിഡന്റ് ആരാണ്? ആരാണ്? നുവാൽഫൻ ലാംസാം. നുവാൽഫൻ ലാംസമാണ് തായ്ലൻഡ് ഫുട്ബോൾ അസോസിയേഷന്റെ ചരിത്രത്തിൽ ആദ്യമായി നിയമിക്കപ്പെട്ട വനിതാ പ്രസിഡന്റ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ബന്നു ഛിന്നഗ്രഹത്തിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ വിജയകരമായി ഭൂമിയിലെത്തിച്ച നാസയുടെ പര്യവേക്ഷണ പേടകത്തിന്റെ പേര്. ബന്നു ഛിന്നഗ്രഹത്തിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ വിജയകരമായി ഭൂമിയിലെത്തിച്ച നാസയുടെ പര്യവേക്ഷണ പേടകത്തിന്റെ പേര് എന്താണ്? Osiris Rex. ഏതാണ്? Osiris Rex. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ സൗജന്യ wifi പാർക്ക്. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ wifi പാർക്ക് എവിടെയാണ്? മാനാഞ്ചിറ, കോഴിക്കോട്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ സൗജന്യ wifi പാർക്ക് എവിടെയാണ്? മാനാഞ്ചിറ, കോഴിക്കോട്. അടുത്ത ചോദ്യം, കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കുടുംബസുരക്ഷ 2023 പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യത്തെ ജില്ല. കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കുടുംബസുരക്ഷ 2023 പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യത്തെ ജില്ല ഏത് ജില്ലയാണ്? വയനാടാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കുടുംബസുരക്ഷ 2023 പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യത്തെ ജില്ലയാണേത്? വയനാട്. അടുത്ത ചോദ്യം, 2024-ൽ ഭാരതരത്ന പുരസ്കാരത്തിന് അർഹരായ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ ആരൊക്കെയാണ്? PV Narasimha Rao, Chaudhary Charan Singh. 2024-ല് ഭാരതരത്ന പുരസ്കാരത്തിന് അർഹരായ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാര് ചോദിച്ചു കഴിഞ്ഞാൽ PV Narasimha Rao, Chaudhary Charan Singh. PV Narasimha Rao, Chaudhary Charan Singh. അടുത്ത ചോദ്യം, സംസ്ഥാനത്ത് ആദ്യമായി ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് കരിക്കകം, തിരുവനന്തപുരത്താണ്. സംസ്ഥാനത്ത് ആദ്യമായിട്ട് ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് എവിടെയാണ്? കരിക്കകം, തിരുവനന്തപുരം. പാർവതി പുത്തനാറിന് കുറുകെ. എവിടെയാണ്? പാർവതി പുത്തനാറിന് കുറുകെയാണ് സംസ്ഥാനത്ത് ആദ്യമായിട്ട് ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത്. അതെവിടെയാണ്? തിരുവനന്തപുരത്തെ കരിക്കകത്ത്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ശ്രീലങ്കൻ താരം. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ശ്രീലങ്കൻ താരം ആരാണ്? പത്തും നിസാങ്ക. ആരാണ്? പത്തും നിസാങ്കയാണ് അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ശ്രീലങ്കൻ താരം. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
പ്രായം കുറഞ്ഞ ചുവപ്പ് കുള്ളൻ നക്ഷത്രങ്ങൾ പുറപ്പെടുവിക്കുന്ന പ്ലാസ്മ അവസ്ഥയിലുള്ള ദ്രവ്യത്തിന്റെ അതിവേഗ പ്രവാഹത്തിന്റെ സൂചനകൾ ആദ്യമായി കണ്ടെത്തിയ മലയാളി ഗവേഷകൻ. പ്രായം കുറഞ്ഞ ചുവപ്പ് കുള്ളൻ നക്ഷത്രങ്ങൾ പുറപ്പെടുവിക്കുന്ന പ്ലാസ്മ അവസ്ഥയിലുള്ള ദ്രവ്യത്തിന്റെ അതിവേഗ പ്രവാഹത്തിന്റെ സൂചനകൾ ആദ്യമായി കണ്ടെത്തിയ മലയാളി ഗവേഷകൻ ആരാണ്? ഡോക്ടർ അതുൽ മോഹൻ. ആരാണ്? ഡോക്ടർ അതുൽ മോഹൻ ആണ് ആൻസർ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം നോക്കാം. ഒരു മണിക്കൂറിൽ ദുബായിലെ 4040 പേരെ മരണാനന്തര അവയവദാതാവാക്കി ഗിന്നസ് റെക്കോർഡ് നേടിയത്. ഒരു മണിക്കൂറിൽ ദുബായിലെ 4040 പേരെ മരണാനന്തര അവയവദാതാവാക്കി ഗിന്നസ് റെക്കോർഡ് നേടിയത് ആരാണ്? അത് ആൻസർ ഫാദർ ഡേവിഡ് ചിറമലാണ്. ഫാദർ ഡേവിഡ് ചിറമലാണ് ആൻസർ. അപ്പോൾ ഒരു മണിക്കൂറിൽ ദുബായിലെ 4040 പേരെ മരണാനന്തര അവയവദാതാവാക്കി ഗിന്നസ് റെക്കോർഡ് നേടിയത് ആരാണ്? ഫാദർ ഡേവിഡ് ചിറമ്മലാണ്. അപ്പൊ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു തവണ കൂടി ഒന്ന് റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചു 2024-2025 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിന്റെ കവർ പേജ് തയ്യാറാക്കിയത് ആരാണ്? രമ്യ സന്ദീപ്. രണ്ടാമത്തെ ചോദ്യം, ഓസ്ട്രേലിയയിലെ വർണ്ണവിവേചന സമിതിയുടെ അധ്യക്ഷനായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരാണ്? ഗിരിധരൻ ശിവരാമൻ. അടുത്ത ചോദ്യം, 2024-ൽ തെലങ്കാന സർക്കാർ സംസ്ഥാന ഗാനമായി അംഗീകരിച്ച ജയ ജയ ഹേ തെലങ്കാന രചിച്ചത് ആണ്ടേ ശ്രീ. 2024-ൽ തെലങ്കാന സർക്കാർ സംസ്ഥാന ഗാനമായി അംഗീകരിച്ച ജയ ജയ ഹേ തെലങ്കാന രചിച്ചത് ആണ്ടേ ശ്രീ. അടുത്ത ചോദ്യം, ഓസ്ട്രേലിയയിൽ സെനറ്റ് അംഗമായി തിരഞ്ഞെടുക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വംശജനാണ് വരുൺ ഘോഷ്. ലോൺലി പ്ലാനറ്റ് എന്ന വിനോദസഞ്ചാര പ്രസിദ്ധീകരണം പുറത്തിറക്കിയ പട്ടികയിൽ ലോകത്തെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളിൽ ഇടം പിടിച്ചത് പാപനാശം. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിന്റെ ടെസ്റ്റ് ബൗളർ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ പേസ് ബൗളറാണ് ജസ്പ്രീത് ബുംറ. അടുത്തിടെ 20 ലക്ഷം ഇന്ത്യക്കാർക്ക് നിർമ്മിത ബുദ്ധി നൈപുണ്യ വികസനത്തിന് പരിശീലനം നൽകുന്നതിന് പദ്ധതി പ്രഖ്യാപിച്ച കമ്പനിയാണ് മൈക്രോസോഫ്റ്റ്. കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ നടക്കുന്ന അന്താരാഷ്ട്ര നാടകോത്സവമാണ് ഇറ്റ്ഫോക്ക്. റൈസ് ഓഫ് മില്ലറ്റ്സ് എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ നമ്മൾ പറഞ്ഞു ആരാണ്? GS Unnikrishnan Nair. കുടുംബ കോടതികളിലെയും ചെക്കു കേസുകളിലെയും ഫീസ് വർധനവിനെ സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ജസ്റ്റിസ് VK Mohanan committee. അടുത്ത ചോദ്യം, ICC test റാങ്കിങ്ങിൽ ബാറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആരാണ്? കെയ്ൻ വില്യംസൺ. ആരാണ്? കെയ്ൻ വില്യംസൺ ആണ് ആൻസർ. ICC test റാങ്കിങ്ങിൽ ബാറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആരാണ്? Kane Williamson.
അടുത്ത ചോദ്യം, ചരിത്രത്തിൽ ആദ്യമായി 2024-2025 സംസ്ഥാന ബജറ്റിനൊപ്പം 59 പേജുള്ള പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? കേരളമാണ്. ചരിത്രത്തിൽ ആദ്യമായി 2024-2025 സംസ്ഥാന ബജറ്റിനൊപ്പം 59 പേജുള്ള പരിസ്ഥിതി ബജറ്റ് കൂടി അവതരിപ്പിച്ചത് കേരളമാണ്. 2024 ഫെബ്രുവരിയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ചിലിയുടെ മുൻ പ്രസിഡന്റാണ് ആര്? സെബാസ്റ്റ്യൻ പിനെറെ. അമർ ഉജല ദിനപത്രത്തിന്റെ ആകാശ് ദീപ് പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? MT Vasudevan Nair. സമഗ്ര സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിന് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അടുത്ത ചോദ്യം, 11ാമത് ലോക സർക്കാർ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ദുബായിലാണ്. മുഖ്യ അതിഥി നമ്മൾ പറഞ്ഞു ആരാണ്? നരേന്ദ്രമോദിയാണ്. ഇന്ത്യയിൽ നിന്നും പങ്കെടുക്കുന്ന ആദ്യത്തെ സിനിമാ താരം പറഞ്ഞു ആരാണ്? ഷാരൂഖ് ഖാനാണ്. അടുത്ത ചോദ്യം, 2024-2025 വർഷം RBI ലക്ഷ്യമിടുന്ന GDP വളർച്ചാ നിരക്ക് എത്രയാണ്? 7%. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് മേഖലയിലേക്ക് ബദൽ പ്രവേശനപാത സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ഇന്ത്യ മ്യാൻമാർ കണക്ടിവിറ്റി പ്രോജക്റ്റാണ് കാലാഡൻ മൾട്ടി മോഡൽ ട്രാൻസിറ്റ് പ്രോജക്റ്റ്. അടുത്ത ചോദ്യം, തായ്ലൻഡ് ഫുട്ബോൾ അസോസിയേഷന്റെ ചരിത്രത്തിൽ ആദ്യമായി നിയമിക്കപ്പെട്ട വനിതാ പ്രസിഡന്റാണ് നുവാൽഫൻ ലാംസം. നുവാൽഫൻ ലാംസം. അടുത്ത ചോദ്യം, ബെന്നു ഛിന്നഗ്രഹത്തിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ വിജയകരമായി ഭൂമിയിലെത്തിച്ച നാസയുടെ പര്യവേക്ഷണ പേടകമാണ് ഒസിരിസ് റെക്സ്. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ wifi പാർക്ക് ഏതാണ്? മാനാഞ്ചിറ, കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ wifi പാർക്ക് ഏതാണ്? മാനാഞ്ചിറ, കോഴിക്കോട്. അടുത്ത ചോദ്യം, കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കുടുംബ സുരക്ഷ 2023 പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യ ജില്ല ഏത് ജില്ലയാണ്? വയനാട്. 2024 ഭാരതരത്ന പുരസ്കാരത്തിന് അർഹരായ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ ചോദിച്ചു കഴിഞ്ഞാൽ PV Narasimha Rao, അതുപോലെ തന്നെ ചൗധരി ചരൺ സിംഗ്. അടുത്ത ചോദ്യം, സംസ്ഥാനത്ത് ആദ്യമായി ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് എവിടെയാണ്? കരിക്കകം, തിരുവനന്തപുരം. പാർവതി പുത്തനാറിന് കുറുകെയാണ് ഈ പാലം വരുന്നത്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ശ്രീലങ്കൻ താരം ആരാണ്? പത്തും നിസാങ്ക. ആരാണ്? പത്തും നിസാങ്കയാണ് ആൻസർ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം നോക്കാം. പ്രായം കുറഞ്ഞ ചുവപ്പ് കുള്ളൻ നക്ഷത്രങ്ങൾ പുറപ്പെടുവിക്കുന്ന പ്ലാസ്മ അവസ്ഥയിലുള്ള ദ്രവ്യത്തിന്റെ അതിവേഗ പ്രവാഹത്തിന്റെ സൂചനകൾ ആദ്യമായി കണ്ടെത്തിയ മലയാളി ഗവേഷകനാണ് ആര്? ഡോക്ടർ അതുൽ മോഹൻ. ഒരു മണിക്കൂറിൽ ദുബായിലെ 4040 പേരെ മരണാനന്തര അവയവദാതാവാക്കി ഗിന്നസ് റെക്കോർഡ് നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫാദർ ഡേവിഡ് ചിറമലാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.